നൽകിയും കാളിയൻ പടമേറി നൃത്തമാടിയും കളിച്ചും ചിരിച്ചും കാലിയെ മേച്ചും നടനമാടി വരുന്ന അമ്പാടി കണ്ണന്റെ ജന്മദിനം ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ കടന്നു വരികയാണ്.
ഇന്നത്തെ നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ശ്രീകൃഷ്ണജയന്തിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. ഈച്ചിക്കുട്ടനെ കുഞ്ഞിക്കണ്ണനാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ശ്രീകൃഷ്ണജയന്തിക്ക് പോകുന്നുണ്ട് ഘോഷയാത്രയ്ക്ക്. അപ്പോൾ ഇച്ചിക്കുട്ടനെ വെച്ച് നേരത്തെ കിടത്തി ഉറക്കി കേട്ടോ. വൈകുന്നേരം ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ചെക്കൻ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് ഒന്ന് ഉഷാറൊക്കെയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇച്ചിരി നേരത്തെ കിടത്തി ഉറക്കി അവനെ. ചെക്കൻ കിടന്ന് ഉറങ്ങിയാൽ മാത്രമാണ് കേട്ടോ നമുക്ക് മുഖത്തെ കലാപരിപാടികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലെങ്കിൽ ഉണർന്നിരിക്കുന്ന സമയത്താണെങ്കിൽ അവൻ ഇതിനൊന്നും സമ്മതിക്കത്തില്ല കേട്ടോ. അവന് തന്നെ തൊടണം. അതുകൊണ്ട് ഭയങ്കര വാശിയായിരിക്കും അവൻ തന്നെ കണ്ണെഴുതാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പം അതുകൊണ്ട് ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് നമുക്ക് ഈ പരിപാടികളൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഉറങ്ങി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഉറക്കം പിടിച്ച് കഴിഞ്ഞ സമയത്ത് കണ്ണൊക്കെ എഴുതിക്കുവാണെങ്കിൽ പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല. പുള്ളി ഉറക്കം പിടിച്ച സമയത്താണെങ്കിൽ പിന്നെ അങ്ങനെ എഴുന്നേൽക്കുകയൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഉറങ്ങിയ സമയം കൊണ്ട് മുഖത്തെ കലാപരിപാടികളെല്ലാം തീർത്തു. അപ്പോൾ ആളിപ്പോൾ ഉഷാറായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. ഇച്ചിക്കുട്ടൻ്റെ കണ്ണിൻ്റെ ഉൾഭാഗമൊക്കെ എഴുതാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നായിരുന്നു. പക്ഷെ കൊച്ചു ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞ് രണ്ട് തിരുമ്മലങ്ങ് തിരുമ്മി കഴിയുമ്പോൾ കൊച്ചിനെ പോലും തിരിച്ചറിയാൻ പാടാത്ത അവസ്ഥയായിരിക്കും. മൊത്തം അവൻ മൊത്തം പരത്തും. അതുകൊണ്ട് ഞാൻ ഉള്ളിലൊന്നും കണ്ണ് എഴുതിയില്ല, പുറത്ത് പിരിക്കൊക്കെ എഴുതി ഞാൻ പൊട്ടൊക്കെ തൊട്ടും. പിന്നെ ഞാൻ അവന് ഇടാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അവൻ്റെ ഡ്രസ്സ്, ഇതാണ്. പിന്നെ ഓർണമെൻറ്റ്സ്, പിന്നെ മയിൽപ്പീലി, പിന്നെ പൂമാല എല്ലാം അറേഞ്ച് ചെയ്ത് ഞാൻ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്, കറക്റ്റല്ലേ ഇല്ലേന്നൊക്കെ നോക്കിയിട്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് ദേ ഉഷാറായിട്ട് എഴുന്നേറ്റ് വന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ബാക്കി കലാപരിപാടികളൊക്കെ അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഉറങ്ങിയ സമയത്തോട് ഞാൻ അത്യാവശ്യം റെഡിയൊക്കെ ആയിട്ടോ. എന്നിട്ട് പിന്നെ അവനെ ലാസ്റ്റ് അങ്ങ് ഒരുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആളിപ്പോൾ ഭയങ്കര ആക്റ്റീവൊക്കെയാണ് കേട്ടോ. പിന്നെ പാൻ്റൊക്കെ ഇടിപ്പിക്കും, കുഞ്ഞുകണ്ണനാവാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇഷ്ടമൊക്കെ ആയിട്ട് ആളവിടെ നിൽക്കുന്നുണ്ട്. ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ആൾ ഭയങ്കര ആക്റ്റീവാണ്. പക്ഷെ മാലയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇത് വേണ്ട, അത് വേണ്ട, മാല വേണ്ട, അവിടെ കുത്തിക്കയറും ഇവിടെ കുത്തിക്കയറും, ഇതൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ ആൾ. ഇട്ട് കഴിഞ്ഞപ്പോൾ ഈ വലിയ മാല ഉണ്ടോ, മുത്തുമാല, അത് മാത്രം മതി, വേറെ ഒന്നും അവന് വേണ്ട കേട്ടോ. കയ്യിൽ ഞാൻ അതൊക്കെ കിട്ടിയപ്പോൾ അതൊക്കെ ഊരി കളയും, അത് വേണ്ട, വേദന എടുക്കുമോ വാവുവാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ അത് കാണിച്ചു തരാം, ഇത് കാണിച്ചു തരാം, ഉണ്ണിക്കണ്ണനെ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രകാരത്തിൽ കെട്ടി. എവിടെ ഒരു രക്ഷയുണ്ടായില്ല. കുറച്ചും കഴിഞ്ഞപ്പോൾ പതുക്കെ അവൻ എല്ലാം ഊരി തന്നെ മാറ്റുമായിരുന്നു കേട്ടോ, ഇത് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ ഞാൻ മുത്തുമാല കൂടാണ്ട് വേറെ നെക്ലേസും വേറെ മാലകളൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ പുള്ളി വലിയ കുഴപ്പമില്ലാണ്ട് അവിടെ ഇരുന്നു. പിന്നെ പിടിച്ച് വലിക്കാനാന്ന് തോന്നുന്നു, ഭയങ്കര മെനമെനയൊക്കെ ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. വലിയ കുഴപ്പമുണ്ടായില്ല. അപ്പോൾ കണ്ടോ കൈ കെട്ടിയതൊക്കെ ഊരി മാറ്റി കേട്ടോ. അപ്പോൾ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ മുടി കുറച്ച് മുടി ഉള്ളായിരുന്നു, ഞാൻ മുടി നേരത്തെ വെട്ടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് കുഞ്ഞു മുടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുടിയൊക്കെ കെട്ടി കെട്ടി നിർത്തിയിട്ടുണ്ട്. മുടിയൊക്കെ എത്ര മിനിറ്റത്തേക്കാണെന്ന് പോലും എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഞാൻ കെട്ടി നിർത്തി. പിന്നെ കണ്ടോ മുടി കെട്ടി കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത മാലയൊക്കെ ഊരാൻ വേണ്ടി തുടങ്ങി. എന്നിട്ട് പിന്നെ ഒരു പ്രകാരത്തിൽ ഞാൻ പിടിച്ച് അവിടെ കൊണ്ടേ ഇരുത്തി. പിന്നെ അവിടെ ബെഡേ കിടന്ന് ഡാൻസ് കളിയായിരുന്നു അവിടെ മൊത്തം. മാല ഇട്ട് കഴിയുമ്പോൾ ആ മാല വേണ്ട, പഴയ മാല, എന്നിട്ട് എല്ലാം ഊരിയും മാറ്റിയിട്ടോ ചെറുക്കൻ.
ഇടാന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിയായിരുന്നു. പിന്നെ ഫൈനലി ഞാൻ ഏകദേശം ഒന്ന് ഒപ്പിച്ച് ഞാൻ അവിടെ നിർത്തി. പിന്നെ അമ്മ വന്നു കേട്ടോ. പിന്നെ അമ്മ റെഡിയാക്കിയായെന്ന് പറഞ്ഞ് അമ്മയെടുത്ത് കമ്മലൊക്കെ കൊണ്ടുപോയി കൊടുത്തു. അമ്മ ഇടാൻ പറഞ്ഞു. അപ്പോൾ ഇതുപോലെ മിടുക്കനായിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. ഞാൻ ഇങ്ങോട്ട് വിളിച്ചപ്പോൾ അവൻ അങ്ങോട്ട് ഓടുമായിരുന്നു. കണ്ടു കഴിഞ്ഞാൽ പിന്നെ അമ്മ ഇട്ടാൽ മതി കേട്ടോ. എല്ലാം അമ്മ ഇട്ടായി, കിരീടമൊക്കെ അമ്മ വെച്ച് തന്നാൽ മതി, മുടിയൊക്കെ അമ്മ കെട്ടി കൊടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വാശി പിടിച്ച് നിൽക്കുമായിരുന്നു. പിന്നെ എല്ലാം സെറ്റൊക്കെ ആയിട്ട് പിന്നെ ഞാൻ പ്രകാരത്തിൽ അവനെ കൊണ്ട് അങ്ങ് ഇറങ്ങി കേട്ടോ. സംഭവം ഒന്നും കെട്ടിയിട്ടില്ല കേട്ടോ. അതൊക്കെ ഞാൻ ബാഗിൽ വെച്ചിരിക്കുക, പോണ വഴിക്ക് കെട്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ നിർത്തിയേക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ അങ്ങോട്ട് എത്താറായി കഴിയുമ്പോൾ അതൊക്കെ കെട്ടി ഒന്ന് സൂപ്പറാക്കി സെറ്റ് ചെയ്തെടുത്തു കേട്ടോ ചെറുക്കനെ. എന്നാണ് നമ്മുടെ ഘോഷയാത്ര ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ ദേ അമ്മ കൂടെ കളിക്കുന്ന ചേട്ടന്മാരൊക്കെ റെഡി ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ വേറെ കുറച്ച് കുട്ടികളുണ്ട്. അപ്പോൾ അവരും വരും. പിന്നെ ഡാൻസ് കളിക്കാനുള്ളവർ പിന്നെ എല്ലാവരും വരും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഘോഷയാത്ര തുടങ്ങാൻ വേണ്ടി പോകും. അപ്പോൾ കുറേ കൃഷ്ണന്മാരും കുറേ രാധയും എല്ലാവരും ഉണ്ട്. ഇതാണ് കേട്ടോ ഡാൻസ് കളിക്കുന്ന ടീം. ഇതാണ് നന്ദൂടിയൊക്കെ ടീമാണ് കേട്ടോ. അപ്പോൾ ദേ അവരെല്ലാവരും വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഡാൻസൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട്. ഘോഷയാത്ര ആരംഭിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു ഡാൻസ്, പിന്നെ കുറച്ച് പോയി കഴിയുമ്പോൾ അടുത്ത സ്ഥലത്ത് ഡാൻസ്, അങ്ങനെയാണ് കേട്ടോ. കണ്ട് ആദ്യം ഫ്രണ്ടിൽ പോണേ, അത് കഴിഞ്ഞ് പിന്നെ കുറേ കുഞ്ഞിക്കണ്ണന്മാരൊക്കെ പോകുന്നുണ്ട് പുറകെ. പിന്നെ അവർ പുറകെ തൊട്ട് പുറകെ ആയിട്ട് ചെണ്ടമേളക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറകെ ദേ നമ്മുടെ ഘോഷയാത്ര പുറകെ ഇങ്ങനെ പോവുകയാണ്. കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. കുറേ ഉണ്ണിക്കണ്ണന്മാരുണ്ടായിരുന്നു, രാധന്മാരും കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ഇവിടെ നിന്ന് പോകുന്നുണ്ട്. ബാക്കിൽ കുറേ പേരുണ്ട് കേട്ടോ. ഞങ്ങൾ ഫ്രണ്ടിലായിരുന്നു, ബാക്കിൽ കുറേ പേര് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ അടുത്ത സ്ഥലത്ത് എത്തിയപ്പോൾ അവർ ഡാൻസ് കളിക്കുന്ന കേട്ടോ. അപ്പോൾ ഓരോ ബസ് സ്റ്റോപ്പ് വരുമ്പോൾ അവർ ഡാൻസ് കളിക്കും.
നൽകിയും കാളിയൻ പണമേറി നൃത്തമാടിയും കളിച്ചും ചിരിച്ചും കാലിയെ മേച്ചും നടനമാടി വരുന്ന അമ്പാടി കണ്ണന്റെ ജന്മദിനം ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ കടന്നു വരികയാണ് മഹാശോഭായാത്ര. അച്ഛനമ്മമാർക്ക് തങ്ങളുടെ മക്കളെ ദേവസ്വരൂപങ്ങളായി കാണുവാൻ കഴിയുന്ന പുണ്യദിനമാണ് ശ്രീകൃഷ്ണ ജയന്തി. വൃന്ദാവനത്തിൽ ഓടിക്കളിക്കുന്ന കണ്ണനായി ഭഗവാൻ, അതെ, രാധയുടെ അനുരാഗ പുരുഷനും കുചേലന്റെ സത്യസതീർത്ഥ്യനും ഭഗവാൻ തന്നെ. അഹങ്കാരത്തിന്റെ കംസപ്പിറവികളെ അടക്കി നിർത്തുവാനും അധർമ്മത്തിന്റെ രണഭൂമി ഒരുങ്ങുമ്പോൾ ധർമ്മത്തിന്റെ പാഞ്ചജന്യം മുഴക്കുവാനും വിശ്വരൂപ ദർശനം പകരുവാനും ഭഗവാൻ ഭക്ത മനസ്സുകളിൽ ഉണ്ടാവട്ടെ. ഭഗവാന്റെ തിരുനാമഘോഷം മുഴങ്ങട്ടെ. മൂന്നടി മണ്ണിന്റെ മഹത്വം ലോകത്തിന് സമ്മാനിച്ച വാമന സത്യമായും പവിത്ര ജന്മത്തിന്റെ പാവന സങ്കല്പമായും ഭഗവാൻ ഭക്തഹൃദയങ്ങളിൽ വിളങ്ങട്ടെ. അതെ, വരവായി വീണ്ടും ഒരു ജന്മാഷ്ടമി. പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മമെന്നത് മനസ്സിലേറ്റി ആഘോഷിക്കാം നമുക്കീ ജന്മാഷ്ടമി. പുണ്യമീ ജന്മാഷ്ടമി. കൃഷ്ണനായും ഭഗവാൻ മനസ്സിലുദിക്കുന്ന ജന്മാഷ്ടമി ഒരുങ്ങുകയായി. സർവേശ്വരത്വത്തിന്റെ വിശ്വരൂപ ദർശനം നിസ്സഹായനായ പാർത്ഥന് നൽകിയ ശ്രീകൃഷ്ണ പരമാത്മാവ് മണ്ണിൽ അവതരിച്ചു.
അങ്ങനെ നമ്മൾ ഘോഷയാത്ര എല്ലാം കഴിഞ്ഞിട്ട് അമ്പലത്തിൽ വന്നു കേട്ടോ. ചെക്കൻ ഭയങ്കര ആക്റ്റീവായിരുന്നു. അപ്പോൾ കുസൃതിയും കുറുമ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കിങ്ങനെ പോണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ റെഡി ആവാൻ മാത്രമാണെന്ന് വെച്ച് മല്ലുണ്ടായിരുന്ന ചെറുക്കന് ഇതൊക്കെ റെഡി ആവാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ് വേറെ കുഞ്ഞു കണ്ണന്മാരെ കണ്ടു കഴിഞ്ഞപ്പോൾ ദേ ഇശാനെ പോലെ മുടി കെട്ടിയേക്കണത്, ഇശാൻ്റെ കയ്യിൽ അതുണ്ട്, കൊച്ചിൻ്റെ അതേപോലെ തന്നെ എല്ലാവരും കയ്യിലുണ്ട്. അപ്പോൾ ദേ ഇശാനെ പോലെ മാലയുണ്ട്, ഇശാനെ പോലെ അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അതിന് പിന്നെ കൊച്ചൊന്നും ഊരിക്കളഞ്ഞില്ല, എല്ലാം അടിപൊളിയായിട്ട് പുള്ളി അടിപൊളിയായിട്ട് നിന്നു കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായില്ല. അമ്പലത്തിലിറങ്ങി എല്ലാം തൊഴുതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ദേ അമ്മയോട് എന്താണ്ടൊക്കെ പാട്ടും പാടി ഞാൻ അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാമെന്നും പറഞ്ഞിട്ട് അപ്പോൾ അമ്മയുടെ നിന്ന് പൈസ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി ഇങ്ങനെ പുറകെ ചുറ്റിപ്പറ്റി നടക്കുന്നത്. അവന് പൈസ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്പലത്തിൽ വന്ന് അവൻ്റെ വിചാരം എന്ന് വെച്ചാൽ പൈസ ഇടണം, സ്വാമിനെ പ്രാർത്ഥിക്കും, അപ്പം പൈസ ഇടണം, അതാണ് കേട്ടോ പുള്ളിക്ക് മെയിൻ. ഞാൻ അമ്പലത്തിൽ വന്നിട്ട് എല്ലാവരുമായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു കേട്ടോ. എല്ലാവരും കുറേ ചേട്ടന്മാരും കുറേ പിള്ളേരൊക്കെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ അടുത്തൊക്കെ പോയി വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഒരു മിഠായിയൊക്കെ അമ്മ പൊട്ടിച്ചു കൊടുത്തപ്പോൾ അത് വേണമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ പൊട്ടിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് ദേ അവിടെ നിന്ന് പതുക്കെ പതുക്കെ പറക്കി പറക്കി തിന്നുന്നുണ്ട്. മിഠായി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടങ്ങി ഒതുങ്ങി അവിടെ ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് മിഠായി പൊട്ടിച്ച് കൊടുത്തത്. ഞാൻ മിഠായി പൊട്ടിച്ച് പറക്കി അത് തിന്നുകൊണ്ട് നടന്നു. പിന്നെ അതും കൊണ്ട് ഇങ്ങനെ പോക്കായിട്ടോ പുറകെ കുറേ ചെറുക്കൻ പിള്ളേരൊക്കെ ഉണ്ടായിട്ട് അവരുടെ ഇടയ്ക്കേക്കിടയ്ക്ക് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം താഴത്തേക്ക് ഇറങ്ങിപ്പോരും, പിന്നെ കുറച്ച് നേരം മേലോട്ട് ഇറങ്ങിപ്പോരും. ഇച്ചിക്കൊണ്ട് തൊട്ടടുത്ത് ചേച്ചി ഇരിക്കുന്നുണ്ട്. ചേച്ചി അംഗൻവാടിയിൽ വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇച്ചിക്കൊണ്ടെന്താ അറിയാം. എന്നിട്ട് ആ ചേച്ചി അടുത്ത് കുറേ നേരം വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു അവിടെ ഇരുന്നുകൊണ്ട്. അവരിന്നപ്പോൾ ഉറിയടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ആ ചേട്ടന്മാർ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഘോഷയാത്ര എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് അമ്പലത്തിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കുറേ രാധന്മാരും കുറേ ഉണ്ണിക്കണ്ണന്മാരും എല്ലാവരും ഉണ്ട്. അപ്പോൾ അതെല്ലാവരും ഇതേ വന്നേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാരുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പടക്കം പൊട്ടിക്കലും മത്താപ്പ് കത്തിക്കലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് അതിനുള്ള അറേഞ്ച്മെൻറ്റ്സൊക്കെ അവിടെ ചേട്ടന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ മത്താപ്പും പടക്കവും കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ പൊട്ടിക്കും കേട്ടോ. ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇവിടെ വലിയ ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. ഡാൻസ് ഉണ്ട്, പിന്നെ അമ്മാങ്കൂടെ അറിഞ്ഞ ചേട്ടന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ദേ പടക്കമൊക്കെ പൊട്ടിക്കുക, പിള്ളേരൊക്കെ ദേ നോക്കി നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്, അടിപൊളിയായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ അമ്മാങ്കൂടെ അറിഞ്ഞ ചേട്ടന്മാർ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരെ കണ്ടപ്പോൾ ഞാൻ പഴയ ശ്രീകൃഷ്ണജയന്തി ഓർക്കുമായിരുന്നു. അപ്പോൾ നേരത്തെ ഞങ്ങൾ ശ്രീകൃഷ്ണജയന്തി ഞങ്ങളുടെ വീടിൻ്റെയൊക്കെ ഭാഗത്തുണ്ടായിരുന്ന സമയത്ത് ഞങ്ങളായിരുന്നു കേട്ടോ അമ്മാങ്കൂടം കളിക്കുന്നത്. അപ്പോൾ ഈ കുടം തലയിൽ വെച്ചിട്ട് എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്യണേ തീർന്ന എൻഡ് വരെ, അതായത് അമ്പലം വരെ ഞങ്ങൾ കളിക്കും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പിള്ളേർ ഗ്യാങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ചേട്ടനുണ്ടായിരുന്നു കേട്ടോ പഠിപ്പിക്കണേ. അപ്പോൾ ആ ചേട്ടൻ ചേട്ടൻ ഇവിടെ എവിടെയോ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചേട്ടനായിരുന്നു ഞങ്ങളെ അമ്മാങ്കൂടം പഠിപ്പിക്കുന്നത്. ആ സമയമൊക്കെ ആകുമ്പോൾ പഠിപ്പിക്കും. അപ്പോൾ ശ്രീകൃഷ്ണൻ്റെ ആ സമയത്ത് ഞങ്ങൾ അമ്മാങ്കൂടം കളിക്കും കേട്ടോ. ഇങ്ങനെ തലയിൽ പൂവൊക്കെ വെച്ച്, അത് കുടം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ പൂവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞങ്ങളിങ്ങനെ കളിക്കുമായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാനത് ഓർക്കുമായിരുന്നു, പറയുകയും ചെയ്തു. അമ്മാങ്കൂടം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഡാൻസിൻ്റെ ടീം എത്തി കേട്ടോ. അപ്പോൾ അവർ ഡാൻസ് കളിച്ചിട്ട് നമ്മുടെ കുഞ്ഞിക്കണ്ണൻ, കുഞ്ഞിക്കണ്ണൻ അല്ല വെല്ലിക്കണ്ണൻ ചേച്ചി അതവിടെ ഉറി പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അത് അടിച്ച് പൊട്ടിക്കാനുള്ള പരിപാടിയിലാണ് അവിടെ. അങ്ങനെ ഫൈനലി നമ്മുടെ കണ്ണൻ ഉറിയൊക്കെ പൊട്ടിച്ചു, മിഠായിയൊക്കെ ഇത് നിരന്ന് ചാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ പിള്ളേരൊക്കെ ഓടി പറക്കിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഉറിയൊക്കെ പൊട്ടിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഇവിടെ കൊണ്ട് തീർക്കുവാണ് കേട്ടോ.